നമസ്കാരം, Gulf Chandrika-യിലേക്ക് സ്വാഗതം. ദുബൈയിലെ ഗതാഗത രംഗത്ത് വലിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ആർടിഎ. 5 വർഷത്തേക്കുള്ള വളരെ വിപുലമായ വികസന പദ്ധതികളാണ് ആർടിഎ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിസ്ഥിതി, ആരോഗ്യ, സുരക്ഷാ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. 5 വർഷത്തിനിടെ 133 പുതിയ സംരംഭങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്നത്. എമിറേറ്റിൽ നടപ്പാക്കിയ എല്ലാ പദ്ധതികളിലും സേവനങ്ങളിലും അന്തർദേശീയ നിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി എഐ ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കും. കൂടുതൽ വികസന നേട്ടങ്ങളോടെയാണ് ആർടിഎ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ദുബൈയിൽ ഒരു പുതിയ മേൽപ്പാലം കൂടി ഗതാഗതത്തിന് തുറന്നുകൊടുത്തതായി ആർടിഎ വ്യക്തമാക്കി. അൽ ഖാലിമ, ഹെസ സ്ട്രീറ്റുകൾക്കിടയിലുള്ള അൽ ഖൈൽ റോഡിലാണ് പുതിയ പാലത്തിന്റെ പണി പൂർത്തിയായിരിക്കുന്നത്. 700 മീറ്റർ നീളത്തിൽ 2 വരികളുള്ള പാലത്തിലൂടെ മണിക്കൂറിൽ 3000 വാഹനങ്ങൾക്ക് കടന്നു പോകാനാകും. ദേരാ ഭാഗങ്ങളിലേക്കുള്ള ജുമൈറ വില്ലേജ് സർക്കിൾ മുതൽ അൽ ഖൈൽ റോഡ് വരെ ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ഇതുവഴി സാധിക്കും. ഗതാഗതം സുഗമമാക്കുകയാണ് ലക്ഷ്യമെന്ന് ആർടിഎ അറിയിച്ചിട്ടുണ്ട്. ചൂടിനാശ്വാസമായി ഇന്നലെയും യുഎഇയുടെ പല ഭാഗങ്ങളിലും മഴ പെയ്തു. Dubai Emirates Road, Arabian Ranches, Al Twar, Margham, Lisaili, Sheikh Mohammed bin Zayed Road, Al Qudra എന്നിവിടങ്ങളിലാണ് മഴ പെയ്തത്. പലയിടത്തും ശക്തമായ കാറ്റും ആലിപ്പഴ വർഷവുമുണ്ടായി. ഷാർജ, റാസൽ ഖൈമ എമിറേറ്റുകളിലെ ചില ഭാഗങ്ങളിലും മഴ പെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika-യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.